പൊന്നാനിയിൽ ഡിസംബർ ഇരുപതിന് സമാപിക്കുന്ന ജില്ലാ മുസ്ലിം ലീഗ് യൂത്ത് മാർച്ച് വിളംബരമറിയിച്ച് മുസ്ലിം youth league Perumpadappu panchayat committee youth ride സംഘടിപ്പിച്ചു. പാലപ്പെട്ടിയിൽ നിന്നും ആരംഭിച്ച യൂത്ത് റൈഡ് നിരവധി സ്വീകരണ പരിപാടികൾക്ക് ശേഷം ചിറവല്ലൂരിൽ സമാപിച്ചു. ജാഥ captain Saleem globe, vice captain Shafi Chiravallur എന്നിവർക്ക് പെരുമ്പടപ്പ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് മജീദ് കല്ലിങ്ങൽ പതാക കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. ഖദീജ മുത്തേടത്ത്, സുബൈർ ചിറവല്ലൂർ, പി കെ അബൂബക്കർ, നൂറുദ്ദീൻ പാലപ്പെട്ടി, ഫസലു ആമയം, നിസാർ പാലപ്പെട്ടി, അസ്ലം പാലപ്പെട്ടി, ഷബീർ തവളക്കുന്ന് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സമാപന സമ്മേളനം മുസ്ലിം ലീഗ് പൊന്നാനി മണ്ഡലം സെക്രട്ടറി ഷമീർ ഇടിയാട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്വേഷവും വെറുപ്പുമുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. തന്റെ അയൽവാസിയെ അവന്റെ മതം നോക്കി, അവന്റെ ജാതി നോക്കി മാത്രം ഇടപഴകുന്ന ഒരു കാലം നമ്മുടെ നാട്ടിൽ ഉണ്ടായ ഒരു സാഹചര്യമാണുള്ളത്. അവരന് തന്റെ അയൽവാസിക്ക് അവൻ ഭക്ഷണം കഴിക്കുന്നതിൽ തനിക്ക് പറ്റാത്തതുണ്ടോ എന്ന് നോക്കി നടക്കുന്ന ഒരു കാലം. അവൻ ധരിക്കുന്ന വസ്ത്രം അത് തനിക്ക് ഇഷ്ടപ്പെടാത്തത് ആണോ എന്ന് നോക്കി നടക്കുന്ന കാലം. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ളവരെ വധിക്കുന്ന, അതിനുപോലും മടിയില്ലാത്തവരായി നമ്മുടെ നാട് മാറിയിരിക്കുന്ന ഒരു സാഹചര്യം. ഒരു വയോധികൻ തന്റെ വീട്ടിലെ ഫ്രിഡ്ജിനകത്ത് മാംസം സൂക്ഷിച്ചു എന്നതിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ട ഒരു നാടാണ് നമ്മുടെ നാടിന്. അങ്ങനെ അനേകം ആളുകൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോ തന്റെ പേര് ജുനൈദാണ് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് കൊലപ്പെടുത്തിയ ജുനൈദിന്റെ നാടാണ് നമ്മുടെ നാടിന്ന്. പേര് നോക്കി ആളുകളെ കൊല്ലുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. ഒരുപാട് കാലം ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള, ജനാധിപത്യ ഒരു ഭരണപ്രകാരമുള്ള ലോകത്തെ ഏറ്റവും വലിയ രാജ്യമാണ് ഇന്ത്യ എന്ന് ഊറ്റം കൊണ്ടുവന്നിരുന്നവരാണ് നമ്മളൊക്കെ. ഈ രാജ്യത്ത് സോഷ്യലിസവും അതുപോലെ തന്നെ മതേതരത്വവും രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട്, നമ്മുടെ ഈ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനമായ രണ്ട് മൂല്യങ്ങളായി വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തവരാണ് ഈ രാജ്യത്തുണ്ടായിരുന്നത്. രാജ്യം സ്വതന്ത്രമായത് മുതൽ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങൾ വരെയുള്ള മുഴുവൻ പ്രധാനമന്ത്രിമാരും ഗവൺമെന്റുകളും ചെയ്തതും അത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രി ലോകത്തെ മുഴുവൻ സാക്ഷിയാക്കിക്കൊണ്ട് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി നെഹ്റു ചെയ്ത ഉജ്ജ്വലമായൊരു പ്രസംഗമുണ്ട്. ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോ ഇതാ ഭാരതം പുതിയൊരു പ്രഭാതത്തിലേക്ക് പ്രവേശിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.